Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും അനുഗ്രഹവും എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. എപ്പോഴൊക്കെ നിങ്ങൾക്ക് ആവശ്യങ്ങൾ അത്യാവശ്യങ്ങൾ വരുമ്പോൾ കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന നിങ്ങൾ മുടങ്ങാതെ ചൊല്ലുക. ഈ പ്രാർത്ഥന അടുപ്പിച്ച് 3 ദിവസം ചൊല്ലുക. നിങ്ങൾ ഭാരപ്പെടുന്ന എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും, ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾ, അത് ഏതൊക്കെ തന്നെയാണെങ്കിലും വിശ്വസിച്ച് കുരുക്കഴിക്കുന്ന പരിശുദ്ധ അമ്മയോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നും ഞാൻ പറയാം, എനിക്ക് വലിയ കാര്യങ്ങൾ കുരുക്കഴിക്കുന്ന മാതാവിൽ നിന്നും സാധിച്ചിട്ടുണ്ട്. എപ്പോഴൊക്കെ ഞാൻ പ്രതിസന്ധിയിൽ കടന്നു പോകുമ്പോഴും കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ സഹായം അഭ്യർത്ഥിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെയെല്ലാം പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്ന് ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾക്കും അത്ഭുതങ്ങൾക്കും കാരണമാകാൻ സാധിക്കും. അതിനാൽ തന്നെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ കാര്യങ്ങളും തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരുത്തുറ്റ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും പ്രശ്നങ്ങളെയും നമ്മുടെ എല്ലാ അവസ്ഥയെയും തകർച്ചകളെയും നിരാശയും ദുഃഖവും കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങൾ, എടുത്താൽ പൊങ്ങാത്ത കടബാധ്യതകളെയും വിട്ടുമാറാത്ത രോഗപീഠകളെയും എല്ലാം കുരുക്കഴിക്കുന്ന അമ്മയുടെ കരുത്തുറ്റ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ രീതിയിലും നമ്മെ തളർത്തിയിടാൻ നോക്കുന്ന പിശാചിൻ്റെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും നമ്മുടെ എല്ലാ ദുരിതങ്ങളെയും പരാജയങ്ങളെയും വിഷമങ്ങളെയും അതിജീവിക്കുവാൻ പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിന്റെ കുരുക്കുകൾ നിഷ്പ്രയാസം അഴിച്ചു മാറ്റുന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയിലൂടെ അസാധ്യ കാര്യങ്ങളെ വേഗത്തിൽ സാധിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കും. അതിനാൽ ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ വിശ്വാസത്തോടെയും ഭക്തിയോടെയും നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരുത്തുറ്റ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന ഏത് ഊരാക്കുടുക്കുകളെയും അമ്മ തൻ്റെ ശക്തമായ കൈകളാൽ അഴിച്ചു മാറ്റും എന്നതിന് യാതൊരു സംശയവും വേണ്ട. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിച്ച ആരെയും തന്നെ പിതാവായ ദൈവം ഇന്നുവരെ നിരാശപ്പെടുത്തിയിട്ടില്ല. അതിനാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അത്യാവശ്യമായ 3 കാര്യങ്ങളെ ഇന്ന് അമ്മയുടെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിച്ച് 3 ദിവസം ഈ പ്രാർത്ഥന ചൊല്ലുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ സ്വർഗീയ തേജസ്സുറ്റ പരിശുദ്ധ കന്യകയായ ദൈവമാതാവേ, ദൈവപുത്രനായ ഈശോയുടെ വാഴ്ത്തപ്പെട്ട അമ്മേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഈ 3 ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് തിരുമനസ്സാകണമേ. സമുദ്രത്തിൻ്റെ നക്ഷത്രമായ സമാധാനത്തിൻ്റെ രാജ്ഞിയായ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും മേൽ അധികാരമുള്ള ഞങ്ങളുടെ ഈശോയുടെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ കന്യകെ, പാപിയായ എന്നോട് കരുണ കാണിച്ച്, ഞങ്ങളോട് ഓരോരുത്തരോടും കരുണ കാണിച്ച് ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അമ്മ ഞങ്ങളെ കരുതണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ദുഃഖിപ്പിക്കുന്നതും ഭയപ്പെടുത്തുന്നതും നിരാശപ്പെടുത്തുന്നതുമായ സകല കാര്യങ്ങളും അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞ് ഞങ്ങളുടെ ആത്മീയ പോരാട്ടത്തിൽ ഞങ്ങളുടെ പക്ഷം ചേർന്ന് ഞങ്ങളുടെ സൗഖ്യത്തിനും വിജയത്തിനും വിടുതലിനും മോചനത്തിനും രക്ഷയ്ക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന സകല അന്ധകാര ശക്തികളെയും അമ്മയുടെ കാൽ കീഴിലാക്കി എന്നേക്കുമായി അതിനെ ഉന്മൂലനാശം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരിൽ നിന്നും അവരുടെ കുടുംബത്തിൽ നിന്നും പൈശാചിക പീഡകളെയും തഴക്ക് ദോഷങ്ങളെയും അന്ധകാര ശക്തികളെയും ശാപദോഷ ബന്ധനങ്ങളെയും നഷ്ടങ്ങളെയും പരാജയങ്ങളെയും ദൗർഭാഗ്യങ്ങളെയും ഉന്മൂലനാശം വരുത്തി ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ അമ്മയായി അവിടുന്ന് സിംഹാസനസ്ഥയാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും കുടുംബങ്ങളിൽ, ജീവിതത്തിൽ, പ്രവർത്തന മേഖലയിൽ, ബിസിനസ് മേഖലയിൽ, പഠന മേഖലയിൽ അമ്മ അനുഗ്രഹിക്കണമേ. തൻ്റെ കുരിശു മരണത്തിലൂടെ ലോകത്തെയും സാത്താനെയും എന്നേക്കുമായി പരാജയപ്പെടുത്തിയ അങ്ങയുടെ ദിവ്യസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ വിജയക്കൊടി പാറിക്കുവാൻ പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളുടെ ജീവിതത്തിലെ കുരുക്കുകളെ അഴിച്ചുമാറ്റി ഞങ്ങളെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക്, പുത്രന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധ മധ്യസ്ഥതയിലൂടെ ഈ പ്രാർത്ഥന എത്തുന്ന സ്ഥലങ്ങളിൽ നിന്നും, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തികളിൽ നിന്നും, അവരുടെ കുടുംബങ്ങളിൽ നിന്നും രോഗപീഠകൾ, മാനസിക വിഭ്രാന്തി, അസ്വസ്ഥത, അശ്ലീലങ്ങൾ, ഭയം, ദുഃഖം, നിരാശ, പരാജയം, ദുരിതങ്ങൾ, അവലാതികൾ, അബദ്ധങ്ങൾ, ദൗർഭാഗ്യങ്ങൾ, നഷ്ടങ്ങൾ, പട്ടിണി, ദാരിദ്ര്യം, കടബാധ്യത, വെറുപ്പ്, വിദ്വേഷം, പരാജയം, ജഡിക ആസക്തികൾ, കോപം, മദ്യാസക്തി, മനുഷ്യ മനസ്സിനെയും ശരീരത്തെയും അടിമപ്പെടുത്തുന്ന സകല ദുഷ്ടാത്മാക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ നിർമാർജനം ചെയ്ത് ഉന്മൂലനാശം വരുത്തി പരിശുദ്ധ അമ്മേ, അങ്ങയുടെ ദിവ്യപുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിജയക്കൊടി ഞങ്ങളുടെ ജീവിതത്തിൽ ഉയർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും കരുണ നിറഞ്ഞ പരിശുദ്ധ അമ്മേ, മക്കളുടെ സഹായത്തിനെപ്പോഴും കർമ്മനിരതയായ കൈകളുമുള്ള പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ കുരുക്കുകളെ അങ്ങയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. അങ്ങയുടെ കൈകൾ കഴിക്കാനാകാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, അങ്ങയുടെ കൃപയാൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ ജീവിത കുരുക്കുകളെ അഴിച്ചു മാറ്റണമേ. അങ്ങയുടെ ദിവ്യസുതനും ഞങ്ങളുടെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളെ ഇപ്പോൾ ഭാരപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന ഈ കുരുക്കുകളെ അവിടുത്തെ കൈകളിലെടുത്ത് പൂർണ്ണമായും അഴിച്ചുമാറ്റി ഞങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി സമാധാനവും സംതൃപ്തിയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോൾ ഏറ്റവും ആവശ്യമായ 3 കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാം. അമ്മയുടെ കരങ്ങളിലേക്ക് നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന 3 കാര്യങ്ങളെ സമർപ്പിച്ച് അമ്മ നമ്മുടെ ജീവിതത്തിൽ നിന്ന് സകല ബന്ധനങ്ങളെയും അഴിച്ചുമാറ്റി, കുരുക്കുകളെ അഴിച്ചുമാറ്റി ദൈവസന്നിധിയിൽ നിന്നും തൻ്റെ പുത്രന്റെ സ്വാതന്ത്ര്യം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാനായി ഇപ്പോൾ നിങ്ങളുടെ 3 നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മൗനമായി നമ്മുടെ ആവശ്യങ്ങളെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ കരുത്തുറ്റ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധ രാജ്ഞി, ദൈവത്തിൻ്റെ അമ്മേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, ദൈവമഹത്വത്തിനായി ഞങ്ങൾ ഓരോരുത്തരും സമർപ്പിച്ച ഞങ്ങളുടെ ജീവിത കുരുക്കുകളെ എന്നേക്കുമായി നീ അഴിച്ചു കളഞ്ഞ് ഞങ്ങൾക്കെല്ലാവർക്കും പരിപൂർണ മോചനം നൽകണമേ. ഈശോയുടെയും ഞങ്ങളുടെയും പരിശുദ്ധ അമ്മേ, അമ്മയോട് അപേക്ഷിച്ച ആരെയും അങ്ങ് വെറും കൈയോടെ തിരികെ അയച്ചിട്ടില്ലല്ലോ. അതിനാൽ ഞങ്ങളുടെ ഈ അപേക്ഷകൾ കേൾക്കണമേ. ഞങ്ങളെ വഴി നടത്തുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഇന്നുവരെ ഞങ്ങൾ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയ്ക്കും അമ്മ ചെവി ചായ്ച്ച് അത് ശ്രവിച്ച് ഞങ്ങൾക്കുത്തരം നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഉണ്ണീശോയെ സകല അനർത്ഥങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും അവിടുന്ന് വിടുവിച്ച് കാത്ത് സംരക്ഷിച്ച് പരിപാലിച്ച് എപ്പോഴും കൂടെയിരുന്ന് വഴി നടത്തിയതുപോലെ ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അമ്മ വഴി നടത്തണമേ. ഞങ്ങളുടെ മക്കളെ അമ്മയുടെ തിരുക്കരങ്ങളിലേക്ക്, ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളും ഞങ്ങളുടെ മക്കളും ആയിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ മക്കൾക്ക് ഏതെങ്കിലും തെറ്റായ പ്രേമബന്ധങ്ങളിൽ അവർ ചെന്നെത്തിയിട്ടുണ്ട് എങ്കിൽ പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ ശക്തമായ ഇടപെടലിനു വേണ്ടി, മധ്യസ്ഥത്തിനു വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കുവാൻ അമ്മ ഞങ്ങളുടെ കുടുംബത്തിന്റെ രാജ്ഞിയായി വന്ന് വാഴണമേ. ഞങ്ങളുടെ കുടുംബത്തിന്റെ ഓരോ ആവശ്യങ്ങളെയും അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഉള്ളവരെയും പുറത്തു പോകുന്നവരെയും അമ്മ എപ്പോഴും അങ്ങയുടെ നീല മേലങ്കിയാൽ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുടെ എല്ലാ കുരുക്കുകളിൽ നിന്നും ഞങ്ങളെ അഴിച്ചു മാറ്റി ഞങ്ങൾ അങ്ങയോട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച 3 നിയോഗങ്ങളെ അമ്മേ മാതാവേ എത്രയും വേഗം അത് സാധിച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ. സകല പൈശാചിക പീഡനങ്ങളിൽ നിന്നും ഞങ്ങളെ വിമുക്തരാക്കണമേ. ഞങ്ങളെ പരിഹസിച്ച് ഞങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്ന എല്ലാവരിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കെതിരെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ എന്തെങ്കിലും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈശോയുടെ നാമത്തിൽ അമ്മ ഖണ്ഡിച്ചു മാറ്റണമേ. അങ്ങനെ ദൈവത്തിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങൾ വരുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇന്ന് ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഏവരെയും പരിശുദ്ധ അമ്മേ, അവിടുന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് അങ്ങയുടെ പരിശുദ്ധ മധ്യസ്ഥതയുടെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും അമ്മ തുണയായിരിക്കണമേ. ഞങ്ങളുടെ എല്ലാ ജീവിത അവസ്ഥകളിലും ഞങ്ങളെ തളർത്താൻ ശ്രമിക്കുന്ന പിശാചിൻ്റെ എല്ലാ തന്ത്രങ്ങളെയും അമ്മയുടെ കാൽപാദത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മ അതെന്നേക്കുമായി കീഴ്പ്പെടുത്തി ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങൾ തുടങ്ങാൻ ആരംഭിക്കുന്ന എല്ലാ പുതിയ സംരംഭങ്ങളെയും പരിശുദ്ധ അമ്മയെ തടസ്സങ്ങൾ മാറ്റി അത് ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അനേക വർഷങ്ങളായി, മാസങ്ങളായി, ദിവസങ്ങളായി ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച ചില കാര്യങ്ങൾ ഇതുവരെയും നടത്താൻ സാധിക്കാത്തതിൽ ഞങ്ങൾ വിഷമിക്കുന്നു. അതിനാൽ തന്നെ കുരുക്കഴിക്കുന്ന മാതാവേ, ആ കാര്യങ്ങൾ ഈ ഏപ്രിൽ മാസത്തിൽ തന്നെ പുനരാരംഭിക്കുവാൻ, ആ ജോലികൾ ചെയ്തു തീർക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമ്മ ഞങ്ങളെ സഹായിക്കുവാൻ വേഗം ഞങ്ങളോടൊപ്പമുണ്ടാകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ അവസ്ഥയിലും അമ്മ ഇടപെട്ട് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി പിതാവായ ദൈവത്തിൻ്റെ മഹത്വം അന്വേഷിക്കുന്നതിനും പിതാവായ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അമ്മേ മാതാവേ അങ്ങയുടെ കരുത്തുറ്റ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ എല്ലാ നിയോഗങ്ങളും സാധിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയിലൂടെ ആരൊക്കെ 3 നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, അവരുടെ എല്ലാം ആവശ്യങ്ങൾക്ക് മുൻപിൽ അമ്മേ മാതാവേ അങ്ങയുടെ ശക്തമായ ഇടപെടലുണ്ടായി അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഗുരുതരമായ എല്ലാ പ്രശ്നങ്ങളിൽ കൂടിയും കടന്നു പോകുന്ന എല്ലാവർക്കും ആശ്വാസം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ധൈര്യപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും എപ്പോഴും ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോഴും ഈ ഭൂമിയിൽ നിന്ന് ഞങ്ങൾ വേർപെട്ടു പോകുമ്പോഴും അമ്മേ അങ്ങയുടെ കാവൽ ഞങ്ങൾക്കുണ്ടായിരിക്കണമേ, അങ്ങയുടെ സംരക്ഷണം ഞങ്ങൾക്കുണ്ടായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അമ്മ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കുന്നതിനെ ഓർത്ത് അമ്മേ ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ആമേൻ. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടിയും ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കുരുക്കുകളെയും അഴിച്ചുമാറ്റി സമാധാനവും സംതൃപ്തിയുമുള്ള ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംരക്ഷണവും ഇപ്പോഴും എപ്പോഴും നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ള അനേകം പേരിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിച്ചു കൊടുക്കുക. ഈ പ്രാർത്ഥന എത്രയും അധികം ഷെയർ ചെയ്തെത്തിക്കുന്നോ അത്രയും അധികം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രശ്നങ്ങൾ കടന്നു പോകും. പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹവും സംരക്ഷണവും നമ്മോടൊപ്പമുണ്ടാകും. ഒപ്പം ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടിയുമുള്ള പ്രാർത്ഥനകൾ ഞങ്ങളുടെ ചാനലിൽ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ചെയ്യും. ആമേൻ.